കുറെ കട്ട് ചെയ്ത് തരാം കേട്ടോ, എല്ലാം കാണിക്കണ്ട ആൾക്കാരെ.
ആ ശരി മേഡം, ശരി എന്നാ. അയ്യോ മതി.
എടാ, കൊച്ചുങ്ങൾ നല്ല രീതിയിൽ നന്നായിട്ട് കൂട്ടുകൂടി നല്ല സഹകരണത്തോടെ പരസ്പരം കൈമാറാനും സ്വാർത്ഥരല്ലാതെ നല്ല കുട്ടികളായിട്ടൊക്കെ വളരണമെങ്കിൽ പിള്ളേർ വേണം.
ഇവിടുന്ന് പോകണ്ടേ?
അവര് ഈ വീട്ടിലവര്
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു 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 കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. പിള്ളേരെ 10ാം ക്ലാസ്സിലൊക്കെ കഴിയുമ്പോൾ 18 വയസ്സാകുമ്പോഴത്തേക്കും പിള്ളേരെ പറയുക, നിങ്ങൾ പഠിക്കുക ജോലി മേടിക്കുക എന്ന് മാത്രമല്ല, പിള്ളേരെ ഉണ്ടാക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം കൂടെ നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. അത് നോക്ക്. അപ്പൊ ഇഷ്ടം പോലെ നല്ല
ചെറുക്കാ നീ മണ്ടത്തരം അതാ പറഞ്ഞുകൊണ്ട് നേരത്തെ പിള്ളേരുണ്ടാകാൻ നോക്കണമെന്ന്.
നേരത്തെ പിള്ളേരെ ഉണ്ടാക്കണ 18 വയസ്സ് കഴിയുമ്പോൾ പറഞ്ഞായിരുന്നു. അന്നേരം കാരണവന്മാരൊക്കെ അടുത്തേക്ക് പെണ്ണിനെ നോക്കി പോകരുത്, മിണ്ടി പോകരുത്.
എനിക്കൊന്നും ആ കൊച്ചുങ്ങള് നീ പറഞ്ഞ എന്താ പറഞ്ഞാ ഇന്റർനാഷണലിൽ പഠിച്ചെങ്കിലല്ലേ അങ്ങോട്ടാവുള്ളൂ.
ആഹാ, കൊച്ചുങ്ങള് അമ്മ വിഷയം മാറ്റുന്നു വേണ്ട.
വിഷയം മാറ്റുന്നൊന്നുമല്ല.
ഞാൻ ഇന്റർനാഷണലിൽ പഠിച്ച കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
ഓഹോ,
18 വയസ്സ് കഴിഞ്ഞ പിള്ളേർക്ക് അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഇവിടെ ഒരു നമ്മള
അഞ്ചാം ക്ലാസ് തൊട്ടേ പിള്ളേർക്ക് അറിയാം. പിന്നെ അവന് 18 വയസ്സ് വരെ നോക്കിയിരിക്കണം പറഞ്ഞു കൊടുക്കാൻ. പോടാ.
അന്നേരം ടീച്ചർമാർ എന്തിനു കണ്ണെഴുതാൻ പാടില്ല, കമ്മലിടാൻ പാടില്ല, കൊലുസിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പിള്ളേരെ അടി കൊടുത്ത് വഴക്ക് പറഞ്ഞോണ്ടിരുന്നേ.
പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ ഫാഷൻ ഷോ അല്ലേ സ്കൂളിൽ പഠിക്കാൻ വരുന്ന, ഫാഷൻ ഷോയ്ക്ക് വരുന്നല്ല സ്കൂളിൽ.
ഇങ്ങോട്ടാണ് ശരി. എന്നിട്ട് മമ്മി പറയും ജിനിയുടെ കമ്മല് കാത് കുത്തണമെന്ന് പറഞ്ഞിട്ട് എന്നോട് കിടന്ന് ബഹളം വെക്കണം മമ്മി.
കമ്മലേ കാത് കുത്താനല്ല, കാത് കുത്തി കമ്മല്.
ഒരു എന്തല്ലേ ഒരു വയസ്സായ കൊച്ചിന്റെ കാതിൽ കമ്മല്, കാത കമ്മല് കുത്തണം ബഹളം വെക്കണം മമ്മി.
എടാ ആ
5, 6, 7, 8, 9, 10 പഠിക്കുന്ന പിള്ളേരൊക്കെ അടുത്ത് സ്കൂളിൽ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വേണമെന്ന് ഇത് എന്താണ് ഈ ജനറേഷൻ ഇങ്ങനെ?
അങ്ങനെ എടാ എടാ ചെറുക്കാ, നീ ചുമ്മാ അങ്ങോട്ട് കയറി പറയല്ലേ.
ആ
കമ്മലിടുന്നതിനൊന്നും അവിടെ ആരും കുറ്റമില്ല. പിള്ളേര് കുഞ്ഞു പിള്ളേരൊക്കെ അഞ്ചിൽ പഠിക്കണ പിള്ളേരൊക്കെ വലിയ മസ്കാരയൊക്കെ ഇട്ട് ഓടെ റൂഷൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് മേക്കപ്പ് അങ്ങനെ വരണ്ട. ബാക്കി പിള്ളേരുണ്ടല്ലോ, അതൊരു സുഖമില്ല.
അങ്ങനെ വന്ന എന്താ കുഴപ്പം?
ആ പിള്ളേരുടെ ചിന്തകൾ ചെറുപ്പത്തിലേ തന്നെ മാറിപ്പോകും, വേറെ രീതിക്ക് പോകും.
ആർക്കും സുഖമില്ല. അല്ല, പിള്ളേരുടെ ചിന്ത എന്താണ്?
അതിപ്പോ പിള്ളേർക്ക് ചോദിക്കണം വേണ്ടാത്ത. എടാ, അധ്യാപകരെന്ന് പറഞ്ഞാൽ അവർക്ക് നേർവഴി കാണിക്കാനും നല്ല വഴി കാണിച്ചു കൊടുക്കണം.
ആ
എല്ലാവരും നന്നായിട്ട് എന്താ പറയണേ മുൻപോട്ട് കൊണ്ടുപോകാൻ അവർക്ക് നല്ല മാർഗനിർദ്ദേശങ്ങൾ നൽകാനുള്ളവരാ, അല്ല തോന്നിയ പോലെ പിള്ളേരെ വളർത്താനുള്ളതല്ല.
അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞ മമ്മിക്കത് കേൾക്കാൻ പറ്റുമോ? ഇവിടെ എവറസ്റ്റ് കയറാൻ പോകുന്ന പർവ്വത ആരോഹകരുണ്ട്.
ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞാ ഞാൻ
ശരി, ആരോ മല കയറാൻ പോകുന്ന ആൾക്കാരുണ്ട്.
ആ ആരോഹകർ.
പർവ്വതാരോഹകർ
ആ അവരുണ്ട്. മമ്മി ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡിലൊരു കുഴി ഉണ്ടെങ്കിൽ മമ്മി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത മമ്മി ഇങ്ങനെയുള്ള പിള്ളേരെ മമ്മി എങ്ങനെ വാർത്തെടുക്കും? ഈ ഫോറസ്റ്റിലൊക്കെ ജോലി ചെയ്ത് പോകുന്ന കാട്ടിക്കിടക്കെ കിലോമീറ്ററുകളും വന്യജീവികളുടെ ഇടയ്ക്കൂടെയൊക്കെ പോകേണ്ട പിള്ളേരെ മമ്മി എങ്ങനെ വാർത്തെടുക്കും?
വാർത്തെടുക്കേണ്ടത് അങ്ങനെ ആയിക്കോളും.
എങ്ങനെയാവും?
നിന്നെ വാർത്തിട്ടാണോ നീ ഇപ്പൊ ഈ നാട് നീളെ നടക്കണത്?
എന്നെ പോലെ ബുദ്ധിയും ബോധമുള്ളവർ വേറെ ഉണ്ടെന്നുണ്ട്. സ്വന്തം കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാൻ. എന്നാലും എനിക്കിപ്പോ ഉണ്ടല്ലോ തന്നെ പോകാനായിട്ട് ഒന്ന് പോകാനായിട്ട്, ഓ ഞാൻ അവിടം വരെ പോകണം. അപ്പം മമ്മി പറഞ്ഞ ആലോചിക്കും, എന്തിനാ അവിടം വരെ പോകണം, വീട്ടിലെങ്ങനെ കുത്തിയിരുന്നാ പോരേന്നുള്ള ചിന്ത എനിക്ക് വരുന്നുണ്ട്.
നിനക്ക് യാത്ര ഇച്ചിരി കൂടുതലാന്നേ ഞാൻ പറയുള്ളൂ.
എനിക്ക് എവിടെ യാത്ര ചെയ്യണം, ഞാൻ എവിടെ യാത്ര ചെയ്യണേ?
ഒരു നേരം കാരണവന്മാരുടെ അടുത്തൊന്നും മിണ്ടാനോ പറയാനോ ഒന്നും മക്കൾക്ക് നേരമില്ല. കാരണവന്മാരിങ്ങനെ ഇപ്പോഴേ തന്നെ ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാലാ മക്കളെന്നും ഈ യാത്രയായി അങ്ങനെ ഇങ്ങനെ ഒരു കുറച്ച് സമയം കാരണവന്മാർക്ക് വേണ്ടി മാറ്റി വെച്ചാൽ എന്റെ കുഴപ്പം.
ഇതിങ്ങോട്ട് നടുക്കിരിക്കണ
ഇങ്ങോട്ട് അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മമ്മിയുടെ ഒരു 6 മാസത്തെ മമ്മിയുടെ ടൈം ടേബിൾ എടുത്തു കഴിഞ്ഞാൽ മമ്മി 6 മാസം മമ്മി തനിച്ചു പോയി എവിടെയെങ്കിലും ഒരു യാത്ര പറയാനുണ്ടോ? അല്ലെങ്കിൽ 6 വർഷത്തിന്റെ ഇടയ്ക്ക് മമ്മി തനിച്ചു പോയി ഒരു യാത്ര മമ്മിക്ക് പറയാനുണ്ടോ? മക്കൾ കൊണ്ടുപോകുന്നല്ലാണ്ട് മമ്മിക്ക് തനിച്ചു പോയി എവിടെയെങ്കിലും യാത്ര മമ്മിക്ക് പറയാനുണ്ടോ?
എനിക്ക് തൊടുപുഴ എത്താൻ തന്നെ പോകാൻ മടിയാ.
ആ, ഇതാണ് വലിയ മോട്ടിവേഷൻ കൊടുക്കുന്ന ടീച്ചർ ഗ്രേസി കുട്ടി.
എടാ, അന്നേരം ഞാൻ ഇത്രയും പ്രായമായി, ഇനിയിപ്പോ എനിക്ക് ആവശ്യങ്ങളില്ല അങ്ങനത്തെ നോക്കിയുണ്ട്.
സുനിത വില്യംസ് സ്പേസിൽ വരെ പോയി. മമ്മി ആണെങ്കിൽ കുണ്ടിക്ക് രണ്ടടിയും കൊടുത്തിട്ട് മലയ്ക്ക് പരിക്കാത്ത കയറിക്കണെന്ന് പറഞ്ഞാൽ.
അയ്യോ, സ്പേസിലൊക്കെ പോണവരെ എനിക്ക് ചിന്തിക്കാൻ വയ്യ.
അയ്യോ, സ്പേസിൽ പോണ ഇടയിൽ ഭയങ്കര സംഭവമാണ്.
നിനക്ക് ഈ നിലത്തോടെ നടക്കാൻ പറ്റാണ്ട് ഞാൻ സ്പേസിലേക്ക് കൂടെ പോണോന്ന് ചോദിക്കും മമ്മി.
മമ്മി ഞാനുണ്ടല്ലോ ഈ പ്രായത്തിൽ എന്റെ ആഗ്രഹം ഒരു സ്കേറ്റ് എന്തെങ്കിലും പിടിച്ചാൽ അവൻ കുന്നത്തെ കയറാൻ പോകണം.
അല്ലേലും മേലല്ലേ
എന്റെ അപ്പനാണേ ഉണ്ടല്ലോ, എനിക്ക് എയർ ഹോസ്റ്റസ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞു, നീ ഈ നിലത്തോടെ ഉള്ള വല്ലതും ചെയ്താൽ മതി, ആകാശത്തോടെ പൊങ്ങി പൊന്തളിച്ച് നടക്കണം.
അതുകൊണ്ട് നമ്മുടെ കാരണന്മാർ പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് തരാൻ പറ്റിയല്ല.
ഒന്ന് പോടാർക്കാ.
എന്ത് പോടാന്ന്
നീ പറഞ്ഞതെല്ലാം ശരിയൊന്നുമല്ല. എനിക്ക് നന്നായിട്ട്
ഞാൻ പറഞ്ഞിട്ട് എന്താ? ആ മമ്മി പറഞ്ഞല്ലേ ശരിയായിരുന്നോ?
ഖണ്ഡിക്കാനുണ്ട്, എനിക്ക് നിന്റെ വാദങ്ങളെയൊക്കെ ഖണ്ഡിക്കാനുണ്ട് എനിക്ക്.
എന്താണ് കണ്ണിക്ക? ഒന്ന് കണ്ണിക്ക്.
നീ പറഞ്ഞ എന്നാ നീ പറയണേ? പിള്ളേര് ഒരു മൂന്നാല് പിള്ളേരുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അവർ കളിച്ചു വളർന്നോളും. ഇല്ലെങ്കിൽ പിള്ളേർക്ക് കൂട്ടില്ല, ഏകാന്തതയായി.
മമ്മി, നമുക്ക് അങ്ങനെ സ്വന്തമായിട്ടൊരു സ്കൂളും കൂടെ തുടങ്ങാം.
ജീവിതം എന്നാന്ന് പിള്ളേർക്ക് അറിയത്തില്ല, സ്വാർത്ഥരാണ്, ഷെയർ ചെയ്യാൻ അറിയത്തില്ല. പിന്നെ എന്നാ പറയണേ, ഒരു എന്താ പറയണേ, സമൂഹത്തിൽ ജീവിക്കാൻ അറിയത്തില്ല. അവരിങ്ങനെ ഒറ്റപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് ഇങ്ങനെ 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 വലിയ എന്നിട്ട് എന്തെങ്കിലും ഒരു
ഇതുണ്ടല്ലോ, ഇതൊരു ഡിബേറ്റ് ആക്കി കഴിഞ്ഞാൽ മമ്മി പറയുന്ന അത്രയും കാര്യങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉണ്ടായിരിക്കും. ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
അങ്ങോട്ട് വിളിച്ചിട്ട് വന്നിട്ട് എന്തിനാ മമ്മി എന്നാ ചെയ്യും?
ആ, എനിക്ക് സംസാരിക്കാനുണ്ട്.
ആ സംസാരിക്കുള്ളൂ. ഞാനടുത്ത് മമ്മിയല്ലേ നല്ല പത്തിലെടുത്ത അടി കൊടുക്കുമായിരിക്കും.
പണ്ടത്തെ പോലെയല്ല മമ്മി, ഇപ്പൊ പെണ്ണുങ്ങളെല്ലാം ഹെൽത്ത് കോൺഷ്യസ് ആ കുറച്ചുകൂടെ.
ഓ, പെണ്ണുങ്ങൾക്ക് ഇച്ചിരി കേട്ടം കൂടുന്നുണ്ട്.
ഹെൽത്ത് കോൺഷ്യസിന്റെ കാര്യമൊന്നല്ലല്ലോ പറഞ്ഞ.
അതല്ല, ആരോഗ്യം ഭയങ്കര. ഒരു കുഞ്ഞുണ്ടായി
ആരോഗ്യം നോക്കിയ പണ്ടുള്ളവർക്ക് 8ഉം 10ഉം പിള്ളേർ, അവർക്ക് ആരോഗ്യം ഇല്ലായിരുന്നോ?
അന്നേരം അവർ ആരോഗ്യമുണ്ട്, പക്ഷെ അവർ അതുപോലെ
ഇന്നത്തെ
അമ്മി
വീക്കാണ്.
ആരോഗ്യമുണ്ട്.
അമ്മി 8ഉം 10ഉം നോക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു.
ഇന്നത്തെ
അപ്പൊ അവർ ഏത് പ്രായത്തിൽ തുടങ്ങണമെന്ന് പറഞ്ഞേ?
തുടങ്ങണ എന്നാടാ 10-20 വയസ്സ് കഴിയുമ്പോ.
എത്ര
നിങ്ങളെ എത്ര വയസ്സായപ്പോ കെട്ടിച്ചു?
20ഓ?
എത്ര?
നിങ്ങളെ 20, 23ഒക്കെ നിങ്ങളെ എത്ര വയസ്സായപ്പോ കെട്ടിച്ചു തന്നാടാ?
മമ്മിയുടെ അമ്മേനെ എത്രാമത്തെ പ്രായത്തിലെ കല്യാണം കഴിപ്പിച്ചേ?
7 വർഷം, 7 വർഷം വായും വിളിച്ചോണ്ട് നടന്നു.
വായാണ് വിളിച്ചോണ്ട് എന്താ വിളിച്ചത്?
അല്ല, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
മമ്മിയുടെ അമ്മേനെ എത്രാമത്തെ വയസ്സിലെ കല്യാണം കഴിച്ചേ?
ഇപ്പൊ നോക്കിയാ 7-8 വർഷമാകാൻ പോവാ കല്യാണം കഴിഞ്ഞിട്ട്.
അമ്മ വിഷയം മാറ്റുന്നതല്ല, മമ്മി കാര്യത്തിലേക്കാ.
4 പിള്ളേരുണ്ടാകായിരുന്നു.
മമ്മി
നാലോ?
ആ, 4 2 8.
അയ്യോ എന്റെ അമ്മേ.
അമ്മി അമ്മി വിഷയം മാറ്റാണ്ട് മമ്മിയുടെ അമ്മേനെ ഏത് പ്രായത്തിലെ കല്യാണം കഴിപ്പിച്ചേ?
എനിക്കറിയത്തില്ല എൻ്റെ അമ്മനെ. എൻ്റെ അമ്മയ്ക്ക് 6 മക്കളുണ്ടായിരുന്നു, അറിയാവടാ?
ആ,
അമ്മ നീ പറഞ്ഞാൽ വിചാരിച്ചാൽ നിന്റെ അമ്മ ഉണ്ടാവുമായിരുന്നോ?
എന്നിട്ട് മമ്മി അമ്മേനെ കണ്ടെന്നെ പഠിക്കാത്ത?
നിന്റെ അമ്മ ഉണ്ടാവുമായിരുന്നോടാ?
അമ്മയ്ക്ക് 6 ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് 2 ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾക്ക് 1 ഉള്ളൂ.
ആ, വേണേ മതി, വേണേ മതി, എനിക്കെന്നാ. ഞാനിപ്പോ ഒരു 3-5 കൊല്ലോടെ കഴിയുമ്പോ അങ്ങ് പോകും, അത്ര തന്നെ.
എങ്ങോട്ട് പോവും?
ഒരിടത്തും പോകുന്നില്ല.
എങ്ങോട്ട് പോവും? ഉം? എങ്ങോട്ടാ പോണെന്നൊക്കെ പറഞ്ഞേ.
മക്കളെ വേണമെന്ന് കാരണന്മാർക്കേ മക്കളോട് സ്നേഹം വേണം. എനിക്ക് കുറേ പിള്ളേർ വേണമെന്ന് തന്തയ്ക്കും തള്ളയ്ക്കും വേണം.
അപ്പൊ മമ്മിക്ക് രണ്ട് പിള്ളേർ വന്നപ്പോഴത്തേക്കും സ്നേഹമൊക്കെ തീർന്നു പോയോ?
അതിനെ അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇങ്ങനെ വലിയൊരു മണ്ടത്തരം പറ്റിയതാന്നാ നിങ്ങളോട് മക്കളോട് ഞാൻ പറഞ്ഞു തന്നിട്ട് മക്കൾക്ക് അത് മനസ്സിലാകുന്നില്ല.
ഞാൻ പറഞ്ഞില്ല എനിക്ക് അങ്ങനെ.
പിന്നെ
എന്നാ ഞാൻ ജെനിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ, മക്കളില്ലാത്തതാണ് ഏറ്റവും വലിയ മണ്ടത്തരം.
ആ
അപ്പോൾ നീ ഒരു 10 വയസ്സ് അല്ലെങ്കിൽ ഒരു 18 വയസ്സ് കഴിയുമ്പോഴത്തേക്കും മക്കൾക്കുള്ള പ്ലാനിങ് ആദ്യം നടത്തണം. ജോലിയല്ല ഏറ്റവും ഇമ്പോർട്ടന്റ്.
ഓടാ പോ.
ലോ
ആ ഞാൻ പറയണമല്ലോ.
അതന്നെ, അപ്പൊ മക്കൾ ഇമ്പോർട്ടന്റ് അല്ലേ?
ആ എടാ, പറയണത് തന്നെ അതിൻ്റേതായ അർത്ഥത്തിലെടുക്കുക, അല്ല ചുമ്മാ വളച്ചൊടിക്കരുത്.
ഇതിന്റെ ഒരു അർത്ഥം മമ്മി പറഞ്ഞ.
പിള്ളേരെ പഠിപ്പിക്കണം, പിള്ളേർ പഠിച്ച് ജോലി മേടിക്കണം, കല്യാണം കഴിക്കണം, പിള്ളേർ വേണം.
മീറ്റിംഗ് ഡിസ്പേഴ്സ്ഡ്. സമയം നോക്കേ. എന്റെ ചെവി തിന്നെ രണ്ടെണ്ണോടെ അപ്പുറം ഇപ്പുറം ഇരുന്നു. ഞാൻ എണീറ്റ് പോവാ.
അതിൽ നിന്ന് കുറെ കട്ട് ചെയ്ത് തരാം കേട്ടോ, എല്ലാം കാണിക്കേണ്ട ആൾക്കാരാ.
ആ ശരി മേഡം, ശരി എന്നാ. അയ്യോ മതി.